ഓം പ്രഹ്ലാദ വരദായ നമ. ഈയിടെയായി സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമുണ്ട്. പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ദേവതമാർ ഇവരൊക്കെയാണ്, എൻ്റെ അടുത്തേക്ക് വരൂ, ഞാൻ ഈ ദേവതമാരെ നിങ്ങളിലേക്ക് തരാം എന്ന് പറഞ്ഞ് പലരും നമ്മളെ വിളിക്കാറുണ്ട്. നമ്മൾ പോകാറുണ്ട്. അല്ലെങ്കിൽ പല ദേവതമാരുടെ കാര്യങ്ങളും പല പുസ്തകങ്ങളിലും യൂട്യൂബിലൊക്കെ കാണാറുണ്ട് പെട്ടെന്ന് ഫലം നൽകുന്ന. നമ്മളിത് ചെയ്യാറുണ്ട്. അവരുടെ ആചരണ രീതികളും മന്ത്രങ്ങളും ഒക്കെ ജപിക്കാറുണ്ട്. ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാകാറില്ല. കൂടാത്തതിന് ഉള്ളതും കൂടെ പോകാറുണ്ട്. ആദ്യമൊക്കെ കുറച്ച് ഫലം കിട്ടിയാലും എല്ലാം പോകാറുണ്ട്. അതിന് കാരണം ആ ദേവതയുടെ എനർജിയും നിങ്ങളുടെ എനർജിയുമായിട്ടൊരു ബന്ധവുമില്ല. ആ ദേവതയെ നിങ്ങൾ ഇഷ്ടപ്പെട്ടല്ല ആചരിച്ചത്, എന്തെങ്കിലും കിട്ടുമെന്നോർത്താണ്. അങ്ങനെ വരുമ്പോൾ ദേവതമാർക്ക് ദേവതമാരുടേതായ ചില സ്വഭാവങ്ങളുണ്ട്. അത് നമ്മൾക്ക് താങ്ങാൻ സാധിക്കില്ല. പലപ്പോഴും ജീവിതം കൈവിട്ടു പോകുന്ന അവസ്ഥയിലായിരിക്കും നമ്മളിങ്ങനെയുള്ള ദേവതമാരെ തപ്പിയിറങ്ങുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ രീതിയിൽ മാറ്റമുണ്ടാക്കാൻ സാധിക്കുന്നതും അതേപോലെ നമ്മളോട് എപ്പോഴും കരുണ പുലർത്തുന്നതും ആയ ഒരു മാർഗത്തെ നമ്മളെപ്പോഴും തിരസ്കരിച്ചു വിടാറുണ്ട്. അത് നമ്മളുടെ ജീവിതത്തിൽ വെളിച്ചം കാട്ടുന്ന, പ്രകാശത്തിലേക്ക് നയിക്കുന്ന ഒരു ശക്തിയുണ്ട്, ആത്മീയ ഊർജമുണ്ട്. അതാണ് ഗുരു. ഗുരുവിനൊരിക്കലും ഒരു ഭക്തനോട് കോപമോ അല്ലെങ്കിൽ ആ ഭക്തൻ്റെ ഏതെങ്കിലും ഒരു അറിവില്ലായ്മയെ വലിയ കാര്യമായോ സ്വീകരിക്കാറില്ല. ഗുരുവിനറിയാം നമ്മൾ ഈ മായയിൽ കിടന്ന് ഉഴണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗുരു ഇതെല്ലാം കടന്ന ആ ബ്രഹ്മത്തിൽ ലയിച്ച ആളാണ്. അതുകൊണ്ട് ഗുരുവിനെല്ലാവരും സമമാണ്, എല്ലാവരോടും കരുണയാണ്. അങ്ങനെ ഒരുപാട് ഗുരുക്കന്മാരുണ്ട് നമ്മളെ ഒന്ന് കരകയറ്റാൻ നിൽക്കുന്ന, നമ്മളുടെ ജീവിതത്തിൽ വെളിച്ചം തരാൻ നിൽക്കുന്ന ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. ആ ഗുരുക്കന്മാരിൽ എന്തുകൊണ്ട് സായി ബാബയുടെ കാര്യം ഞാനിന്ന് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഈ ഗുരുക്കന്മാരിൽ ഏറ്റവും പെട്ടെന്ന് നമ്മളിലേക്ക് അനുഗ്രഹം നൽകുന്നതും അതുപോലെ തന്നെ ആത്മീയ ശക്തിയുടെ കാര്യത്തിലോ ആത്മീയ ഊർജത്തിൻ്റെ കാര്യത്തിലോ ഒരു തരത്തിലുള്ള കുറവുമില്ലാത്തൊരു ഗുരുവാണ് സായിബാബ. നമ്മൾ പലപ്പോഴും പെട്ടെന്ന് ഫലം കിട്ടുമെന്ന് ഓർക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഈ ഗുരുവിന് അല്ലെങ്കിൽ ഈ ഒരു ദേവന് എന്തെങ്കിലും ശക്തി കുറവുണ്ടോ, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ഇത്രയും പെട്ടെന്ന്? പക്ഷേ അങ്ങനെ ഒരു സംശയവും വേണ്ട, ആത്മീയതയുടെ ഏറ്റവും കൊടുമുടിയിലെത്തി നിൽക്കുന്ന ആത്മീയ ചൈതന്യമാണ് സായിബാബ. സായിബാബയുടെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം, സായിബാബ ഹിന്ദു ആണോ മുസ്ലിമാണോ ഏത് ജാതിയാണോ അല്ലെങ്കിൽ അച്ഛനും അമ്മയുമാരാണ്, യഥാർത്ഥ പേരെന്താണെന്നൊന്നും ആർക്കും അറിയില്ല. ഒരു അവധൂത രീതി, ഈ അവധൂത രീതിയുടെ ഉദ്ഭവം തന്നെ ദത്താത്രേയനിൽ നിന്നാണെന്ന് പറയുന്നു. ആ ദത്താത്രേയൻ്റെ അവതാരമാണ് സായിബാബ എന്ന് പറയുന്നു. വേറൊരു കാര്യം, സായിബാബ ഒരു സൂഫി സന്യാസിയാണെന്ന് പറയുന്നു. പക്ഷേ സായിബാബ ഇതൊന്നും അംഗീകരിച്ചിട്ടില്ല. സായിബാബ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞാൻ ദത്താത്രേയൻ്റെ അവതാരമാണെന്ന്. സായിബാബ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞാൻ സൂഫി സന്യാസിയാണ്. സായിബാബ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞാൻ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന്. സായിബാബ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞാൻ ഇന്ന ജാതിയിൽപ്പെട്ടവരാണ്. ഒന്നും പറഞ്ഞിട്ടില്ല. അതാണ് ആ ഗുരുവിൻ്റെ ഏറ്റവും വലിയ മഹത്വമായിട്ട് കാണേണ്ടത്. നമ്മൾ ഏതെങ്കിലും ഒരു ഗുരു നമ്മളോട് പറയുകയാണ് ഇന്ന മതത്തിൻ്റെ ഇന്ന ജാതിയുടെ എന്നൊക്കെ നമ്മളൊരു ഗുരുവിനെക്കുറിച്ച് അറിഞ്ഞാൽ നമ്മൾ അത് മാത്രമായിട്ട് കാറ്റഗറൈസ് ചെയ്യും.
സായിബാബയ്ക്ക് വേണമെങ്കിൽ ഞാൻ ഹിന്ദുക്കളുടെ മാത്രമാണെന്ന് പറഞ്ഞാൽ ഇതിലധികം ഭക്തർ ചിലപ്പോൾ ഉണ്ടായേനെ. ഇന്നുണ്ടാകുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാകില്ല. പക്ഷേ സായിബാബ അത് പറഞ്ഞില്ല. കാരണം സായിബാബ എപ്പോഴും എല്ലാവരുടേതുമായി നിലനിൽക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ഗുരുവിൻ്റെ തത്വം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതിന് മുകളിലാണ്. അത്രയ്ക്ക് മഹത്കരമായിട്ടുള്ള ആത്മീയതയിൽ നിൽക്കുന്നത് കൊണ്ടാണ് എല്ലാം ഒന്നായി കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ സായിബാബയ്ക്ക് നമ്മളോട് എല്ലാവരോടും കരുണയാണ്. അത് സായിബാബ ശരീരസ്ഥനായിരുന്നപ്പോഴും സമാധി പ്രാപിച്ചതിന് ശേഷവും സായിബാബ എന്ന് പറഞ്ഞാൽ കരുണയുടെ നിറകുടം തന്നെയാണ്. ഈ നിമിഷം വരെയും ഒരു ഭക്തന് പ്രത്യക്ഷമായി അവൻ്റെ സ്വപ്നങ്ങളിലും അല്ലെങ്കിൽ അവൻ്റെ അനുഭവങ്ങളിലും ഒക്കെ സായിബാബയുണ്ട്. അപ്പം അത്രത്തോളം പെട്ടെന്ന് നമ്മളിലേക്ക് അനുഗ്രഹം നൽകുന്ന ഈ സായിബാബ ഇവിടെ ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് ജീവിതം കൈവിട്ടു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്? ബാബയോടൊരു ഭക്തി ഉണ്ടെങ്കിൽ, ബാബയെ ഗുരുവായിട്ട് അംഗീകരിക്കുന്നവരുണ്ടെങ്കിൽ, എനിക്കിതുവരെ ഗുരുക്കന്മാരെ ഒന്നും എനിക്കങ്ങനെ ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ സായിബാബയെ കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നി, എൻ്റെ ആരോ ആണ് എന്ന് തോന്നി, എങ്കിൽ ഞാൻ പറയുന്ന കാര്യം ചെയ്തോളൂ. സായിബാബയുടെ ഇഷ്ടം വേണം, മനസ്സിൽ നിന്നൊരു ഇഷ്ടം വേണം. മനസ്സിൽ നിന്നൊരു ഇഷ്ടമുണ്ട്, ജീവിതം കൈവിടുന്ന നിലയിലാണെങ്കിൽ ഒരു കാര്യമുണ്ട്. വലിയ കാര്യമൊന്നുമല്ല, രണ്ട് കാര്യമുണ്ട്. അതിൽ സായി സച്ചരിത്രമുണ്ട്, അത് നമുക്ക് വേറൊരു വീഡിയോയിൽ നോക്കാം. പക്ഷേ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഓം സായിറാം, ഓം സായിറാം, ഓം സായിറാം എന്ന ഈ മന്ത്രം എങ്ങനെ നമ്മൾക്ക് പ്രവൃത്തിയിലേക്ക് അല്ലെങ്കിൽ ആത്മീയതയിലേക്ക് അല്ലെങ്കിൽ ആത്മീയ ശക്തിയിലേക്ക് സായിബാബയിലേക്ക് എങ്ങനെ കൊണ്ടുവരണം. രണ്ട് കാര്യമാണ്. ഒന്ന്, ലിഖിത ജപം ചെയ്യാം. ഒന്ന്, നമുക്ക് വാഗൊണ്ട് ഉച്ചരിക്കാം, അജപമാകാം, മാനസികമാകാം, ഏത് രീതിയിലാണെങ്കിലും ഓം സായിറാം എന്ന മന്ത്രം നമ്മൾക്ക് ഒരു വ്യാഴാഴ്ച ദിവസം മുതൽ ഒരു സങ്കല്പം ഏറ്റെടുത്ത് നമ്മൾക്ക് ചെയ്യാം. ഏതെങ്കിലും ഒരു വലിയ ദുരിതത്തിൽ പെട്ട് കിടക്കുകയാണ്, ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി അനുസരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ പ്രശ്നത്തിൻ്റെ വ്യാപ്തി അനുസരിച്ചുകൊണ്ട്, ഇപ്പോൾ ഒരു വലിയ പ്രശ്നമാണെങ്കിൽ നമ്മളൊരു ഉദാഹരണം പറയാം. ഞാൻ ഒരു ദിവസം 5000 വെച്ച്, ഏകദേശം ഒരു 5000 വെച്ച് 20 ദിവസം കൊണ്ട് 1 ലക്ഷം ജപം ചെയ്തേക്കാമെന്ന് ബാബയുടെ മുന്നിൽ ഒരു വ്യാഴാഴ്ച ദിവസം ഒരു തിരിയെങ്കിലും തെളിയിച്ചുകൊണ്ട് നമ്മൾ ഒരു വാഗ്ദാനം, അല്ലെങ്കിൽ അതിനാണ് പറയുന്ന സങ്കല്പം ഏറ്റെടുക്കുന്നു. അതിനിടയ്ക്ക് നമ്മൾക്ക് പലതരത്തിലുള്ള നമ്മളുടെ മനസ്സിനനുസരിച്ചുള്ള ആഹാരക്രമങ്ങളൊക്കെ പാലിക്കാം. അതായത് മത്സ്യം മാംസം ഉപേക്ഷിക്കണമെങ്കിൽ ഉപേക്ഷിക്കാം, എന്ത് വേണമെങ്കിലും ബാബയ്ക്ക് വേണ്ടി ഒരു കാര്യം നമ്മൾ ത്യജിക്കണം. ബാബ ഒരിക്കലും പറഞ്ഞിട്ടില്ല എനിക്കിങ്ങനെ വേണം, ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസും ബാബയ്ക്കില്ല. ബാബയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഏതാണ്? ഇന്നത് തന്നെ ചെയ്യണം, ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് ബാബ പറഞ്ഞിട്ടില്ല. എല്ലാം ലോകത്തിലുള്ള എല്ലാത്തിനെയും സ്വീകരിക്കാനുള്ളൊരു മനസ്സ് ബാബയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബാബയ്ക്ക് അതൊന്നും പ്രശ്നമല്ല. പക്ഷെ ഭക്തൻ എത്രത്തോളം ആത്മീയത അല്ലെങ്കിൽ ഭക്തൻ എത്രത്തോളം ആത്മസമർപ്പണം ബാബയോട് കാണിക്കുന്നു, അതിനനുസരിച്ച് ബാബ തിരിച്ചും അനുഗ്രഹിക്കും. ഇങ്ങോട്ട് കിട്ടുന്നതിൻ്റെ ഇരട്ടിയായിട്ട് കൊടുക്കുന്ന ഒരു ബാബയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഗുരു ഉണ്ടെങ്കിൽ അത് സായിബാബയാണ്, ഷിരഡി സായിബാബയാണ്. അതിലൊരു സംശയമില്ല. ഇങ്ങോട്ട് എത്ര കിട്ടിയാലും, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഒന്നായി കിട്ടുന്നതിനെ മൂന്നായിട്ട് കൊടുക്കാൻ അല്ലെങ്കിൽ രണ്ടായിട്ട് കൊടുക്കാനെങ്കിലും സായിബാബ ശ്രമിക്കാറുണ്ട്. അത് പലരുടെയും ജീവിതത്തിലെ അനുഭവമാണ്. അതുകൊണ്ടാണ് ഇത്രയധികം ഭക്തർ. ഈ സോഷ്യൽ മീഡിയയോ ഒരു തരത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളോ ഒന്നുമില്ലാത്ത കാലത്തും സായിബാബയ്ക്ക് ഇത്രയധികം ഭക്തർ വരാൻ കാരണം, ഒരാളുടെ ജീവിതത്തിൽ ഫലമുണ്ടാകുമ്പോൾ അടുത്ത ആളോട് പറയും, വേണ്ടപ്പെട്ട ആളോട്, ഇഷ്ടമുള്ള ആളോട് പറയും. എൻ്റെ ജീവിതത്തിൽ ഞാൻ കൈവിട്ടിരുന്ന സമയത്ത്, ജീവിതം തന്നെ പാടേ കൈവിട്ട സമയത്താണ് ബാബയുടെ അടുത്ത് എന്നതൊക്കെ പലരും പറയും. അങ്ങനെയാണ് ബാബയ്ക്ക് ഇത്രയും ഭക്തരായത്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയുന്നു, ലിഖിതമായ ഒരു ജപം. ഞാൻ ലിഖിതം, അതായത് ലിഖിതമെന്ന് പറഞ്ഞാൽ അറിയില്ലെങ്കിൽ ഞാൻ പറയുകയാണ്, ഒരു പുസ്തകത്തിൽ നമ്മൾ ഓം സായി റാം, നമ്മൾക്ക് ഇഷ്ടമുള്ള ഭാഷയിൽ എഴുതാം. മലയാളത്തിലോ ഹിന്ദിയിലോ തമിഴിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ, നമ്മൾക്ക് ഏത് ഭാഷയാണോ വഴങ്ങുന്ന ആ ഭാഷയിൽ ഓം സായി റാം, ബാബ അതേ നോക്കുകയുള്ളൂ. ഓം സായി റാം, ഞാൻ ഇത്ര ലക്ഷം എഴുതിയേക്കാം, ഇത്ര ദിവസം കൊണ്ട് എഴുതിയേക്കാം. അപ്പം നമ്മളുടെ എന്താണോ പ്രശ്നം അതിൻ്റെ വ്യാപ്തി അനുസരിച്ച് നമ്മളൊരു ജപസംഖ്യ തിരഞ്ഞെടുത്തു കഴിഞ്ഞ് അതും കൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് പോകാം. ഞാൻ ഇത്രയും ജപിക്കും. ഇനി അങ്ങനെ അല്ലെന്നിരിക്കട്ടെ, ജീവിതകാലം മൊത്തം എനിക്ക് തുടർന്ന് പോകാൻ ആഗ്രഹമുണ്ട്, എനിക്ക് ബാബയെ കൈവിടാൻ ഒരു ആഗ്രഹമില്ല, എനിക്ക് ബാബയുടെ കൂടെ നിൽക്കണം, ബാബ എന്നെ കൈവിടരുത്, ബാബ എന്നും എൻ്റെ കൂടെ വേണം എന്നാണെങ്കിൽ വേറൊരു കാര്യം പറയാം. ജീവിതകാലം മൊത്തം ഓം സായി റാം 108 1008 വെച്ച് നമുക്ക് ജപിക്കാം. ബാബ എപ്പോഴും കനിയും, ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് ഈ മാർഗം അല്ലെങ്കിൽ ആ മാർഗത്തിലൂടെ സായിബാബ കൊണ്ടുത്തരും. എനിക്ക് ഈ ബാബയുടെ കാര്യത്തിൽ അത്രയും ഗ്യാരണ്ടി പറയാൻ സാധിക്കും. വിളിച്ചൊരു 100 പേര് വിളിച്ചാൽ 99 പേർക്ക് അനുഗ്രഹം കിട്ടിയ ചരിത്രമുണ്ട്. പിന്നെ 1% പേര് കാണും ഒരു ഭക്തിയില്ലാതെ വിളിക്കുന്നവർ, വെറുതെ പേരിന് വിളിക്കുന്നവർ, പരീക്ഷിക്കാൻ വിളിക്കുന്നവർ. അങ്ങനെയുള്ളവരെ സായിബാബയ്ക്കും തിരിച്ചറിയാൻ സാധിക്കും. കാരണം ബാബ നമ്മൾ വിചാരിക്കുന്ന ആളല്ല. നമ്മൾ എവിടെ നിന്ന് വന്നു, നമ്മളുടെ പൂർവ്വജന്മം എന്താണ്, ഇനി എങ്ങോട്ട് പോകുന്നു, എല്ലാം ബാബയ്ക്കറിയാം. അപ്പോൾ ബാബയെ പറ്റിക്കാൻ ശ്രമിക്കാതെ, പരീക്ഷിക്കാതെ, പൂർണ്ണ വിശ്വാസത്തോടു കൂടി. പൂർണ്ണ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു അണുവിട അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാത്ത വിശ്വാസമായിരിക്കണം. അതുപോലെ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട്, ഉറച്ചു വിശ്വസിക്കണം. ഇവിടെ സംശയത്തിന് സ്ഥാനമേ ഇല്ല. അതെത്ര വലിയ കാര്യമാണെങ്കിലും ഒരിക്കലും സംഭവിക്കില്ലെന്ന് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും. പക്ഷേ ബാബ നടത്തിത്തരും. അങ്ങനൊരു വിശ്വാസം വേണം. അങ്ങനെ വിശ്വസിച്ചിട്ടുള്ളവർക്ക് ജീവിതത്തിൽ ഒരിക്കലും, നമ്മൾ പറയില്ലേ, 1% പോലും സാധ്യതയില്ല നിനക്കിത് സംഭവിക്കാനെന്ന് പറഞ്ഞാൽ ആ 1% നിന്ന് പോലും 100% സാധ്യത ഉണ്ടാക്കിയെടുത്ത ഗുരുവാണ് സായിബാബ. അപ്പോൾ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും അത്യാവശ്യങ്ങളുണ്ടെങ്കിൽ ബാബയുടെ അടുത്ത് പൊക്കോളൂ, ബാബയെ ഗുരുവായിട്ട് സ്വീകരിച്ചോളൂ, മനസ്സുകൊണ്ട് സ്വീകരിക്കുക. ഇതിനു മുൻപൊരു ഗുരു ഉണ്ടെങ്കിൽ ബാബയുടെ അടുത്ത് വരേണ്ട ആവശ്യമില്ല. കാരണം ആ ഗുരു നിങ്ങൾക്കെല്ലാം നൽകും. അതാണ് നമ്മളുടെ വിശ്വാസം. ഇതിനു മുൻപ് ഞാൻ പറഞ്ഞല്ലോ, ഏത് ഗുരു ആയിക്കൊള്ളട്ടെ. ഇപ്പോൾ എനിക്ക് കാഞ്ചി മഹാപെരിയവയാണ് എൻ്റെ ഗുരുവായിട്ട് സ്വീകരിക്കാൻ ഇഷ്ടം. എനിക്കിഷ്ടം. എനിക്ക് രമണ മഹർഷിയോടാണ് ഇഷ്ടം.
എങ്കിൽ അവിടെ തന്നെ നിൽക്കണം, അവിടെ നിന്ന് കിട്ടും അനുഗ്രഹം. അപ്പോൾ പക്ഷേ എനിക്കിതുവരെ ഒരു ഗുരുവുമില്ല. എനിക്ക് പക്ഷേ സായിബാബയെ കേട്ടപ്പോൾ, സായിബാബയുടെ ചരിത്രം കേട്ടപ്പോൾ, അല്ലെങ്കിൽ ആ ഒരു മുഖം കണ്ടപ്പോൾ എനിക്കങ്ങ് വല്ലാത്തൊരു ആകർഷണം തോന്നി. എങ്കിൽ ഇതാണ് ഗുരു. അല്ലാതെ കൂടുതൽ ജാതകമോ അതും ഇതൊന്നും പരിശോധിക്കേണ്ട ആവശ്യമില്ല. മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടാൽ അതാണ് ഗുരു. അപ്പോൾ എല്ലാവിധ അനുഗ്രഹങ്ങളും ബാബയിൽ നിന്നുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് ചെയ്തു നോക്കൂ.